Hi, welcome to the video. നമ്മുടെ ഇന്നത്തെ വീഡിയോ KSRTC ഈ വിമൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ട്രിപ്പുകളെ കുറിച്ചാണ്. വിമൻസ് ഡേക്ക് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ KSRTC budget tourism cell ഒരുപാട് യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ഡിപ്പോകളിൽ നിന്നും വനിതകളെ, പ്രത്യേകിച്ച് വനിതകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള യാത്രകൾ KSRTC plan ചെയ്യുന്നുണ്ട്. അതിൽ മെയിനായിട്ടുള്ളത് വണ്ടർലായിലേക്ക്. വണ്ടർല നമുക്കറിയാം, ഇപ്പോൾ 1500 1600 ഒക്കെയാണ് അവിടുത്തെ നോർമൽ എൻട്രി ഫീ. അപ്പോൾ വനിതാ ദിനത്തോട് അനുബന്ധിച്ച് അവരൊരു ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ടിക്കറ്റിന് ഒരു ടിക്കറ്റ് ഫ്രീ. അതായത് 1610 രൂപയുടെ ടിക്കറ്റ് രണ്ട് പേർക്ക് കയറാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് 805 810 രൂപ ആ റേഞ്ചിലേ വരുന്നുള്ളൂ. അപ്പോൾ KSRTC ഇതുമായിട്ട് ബന്ധപ്പെട്ട് ട്രിപ്സ് ചാർട്ട് ചെയ്യുന്നുണ്ട് വനിതാ ദിനത്തിന്. അതായത് മാർച്ച് 8-നാണ് വനിതാ ദിനം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടർലായിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ വനിതാ ദിനത്തിന് വനിതകൾക്ക് മാത്രമാണ് അന്ന് പ്രവേശനമുള്ളത്. പിന്നെ കുട്ടികൾക്ക്, ആൺകുട്ടികളാണെങ്കിൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് അവർ പ്രവേശനം കൊടുക്കുന്നത്. അപ്പോൾ KSRTC കഴിഞ്ഞ വർഷവും വണ്ടർലായിലേക്ക് ട്രിപ്പുകൾ നടത്തിയിരുന്നു. ഈ ഒരു വനിതാ ദിനത്തോടനുബന്ധിച്ച് ആ ഒരു ഓഫർ പബ്ലിക്കിനും കൂടി പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ KSRTC ട്രിപ്പുകൾ ചാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതേ രീതിയിൽ ഇപ്രാവശ്യവും KSRTC trips chart ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കുറഞ്ഞ ചിലവിൽ അന്നത്തെ ദിവസം നമുക്ക് വണ്ടർലായിൽ റൈഡ്സിൽ കയറാം എന്നുള്ളതാണ് അന്നത്തെ ഒരു പ്രത്യേകത. അതുകൂടാതെ എല്ലാ ഡിപ്പോകളിൽ നിന്നും പലതരത്തിലുള്ള വൈവിധ്യമാർന്ന വനിതാ ദിന യാത്രകൾ KSRTC plan ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ വനിതാ ദിനത്തിന് നിങ്ങളുടെ യാത്രകൾ KSRTCയോടൊപ്പം ആക്കുക. ഞാനെപ്പോഴും പറയാറുള്ള പോലെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാക്കേജസാണ് KSRTC ചെയ്യുന്നത്. രണ്ട്, സേഫ്റ്റി. ഇത് രണ്ടും നമുക്ക് KSRTCയോടൊപ്പം സേഫറായിട്ട് പോയിട്ട് വരാം. നമുക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാണെന്നുള്ള പേടി വേണ്ട. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളാണ് KSRTCയുടെ യാത്രകൾ ഇത്രയും മനോഹരമാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മാർച്ച് 8-ന്റെ ഒരു അപ്ഡേറ്റ് പറയാനായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള video KSRTC budget related videos, share trading videos, ഇതിനെല്ലാമായിട്ട് ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thanks for watching.